നല്ല ഹൈവേക്ക് പിടിക്കാൻ നോക്കി. പക്ഷെ ആ ഷോട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. നമ്മൾ നിർത്താതെ ഒറ്റ പിടുത്തം പിടിച്ച് അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ വീഡിയോ എടുക്കാനും ഒന്നിനുള്ളൊരു ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ ദിവസമാണ്. നമ്മളങ്ങനെ ഓടിച്ച് പിടിച്ചിവിടെ മഹാരാഷ്ട്ര എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുംബൈ പിടിക്കാനാണ് പ്ലാന്. നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് റൂട്ട് മാപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്നലെ ഇതേപോലെ തന്നെ ഏഹ് ഇനിയിപ്പോൾ എങ്ങോട്ട് പോവും, ഏത് ഇൻഡോർ വഴി പോകണോ അതോ ഏഹ് ഇവിടെ മുംബൈ വഴി പോകണോ എന്നുള്ള ഇന്നലെ രാത്രി ഇരുന്നിട്ടാണ് നമ്മൾ തീരുമാനിക്കണത്. അങ്ങനെ കൂടിയിട്ട് കുറച്ച് ലാഗും ആയി. ഇങ്ങനെ റൂട്ട് മാപ്പ് ഇങ്ങനെ നോക്കി ചെക്ക് ചെയ്ത് കാരണം ഇനി നമ്മൾ ഇവിടുന്ന് മുംബൈ പിടിക്കാനാണ് പ്ലാന്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫ്ലഡും കാര്യങ്ങളും കാണുന്നുണ്ട് മാപ്പിൽ. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ മാപ്പിൽ മാത്രമേ ഉള്ളൂ, അവിടെ അങ്ങനെ ഒരു ഫ്ലഡും കാര്യങ്ങളും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയാണ്. ഇന്നലെ നമ്മൾ കർണാടകയായിരുന്നു സത്യത്തിൽ. നല്ല ഓടിച്ച് പിടിച്ച കാരണമാണ് ഇവിടെ മഹാരാഷ്ട്ര എത്തിയത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ അടിച്ചിരുന്നത് ഈ പെട്രോൾ പമ്പിലാണ്. ഇത് ഭാരത് പെട്രോളിയത്തിന് പെട്രോൾ പമ്പിലാണ്. ഇത് ഇവിടെ ഇരുന്ന് നമ്മൾ ടെൻറ്റ് ഇട്ടിരുന്ന്, നമ്മൾ ടെൻറ്റ് സ്റ്റേ ഇവിടെ ഇരുന്ന് നമ്മളെ വണ്ടി ഇവിടെ നിർത്തി ഒക്കെ അതേപോലെ തന്നെ അപ്പോൾ ഇതൊക്കെ പാക്കാക്കി നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും വല്ലാണ്ടൊന്നും ഇല്ല, ചെറിയ ചെറിയ ഷോട്ടുകളുള്ളൂ. മെയിനായിട്ട് ഉച്ചേൻ്റെ ശേഷമുള്ള ഷോട്ടുകൾ കുറവായിരിക്കും. കാരണം നമ്മൾ ഇങ്ങോട്ട് വെച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഇന്നലെ രാത്രി ഒരു കഥന കഥ ഉണ്ടായിരുന്നു ഗൈസ്. എന്താ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മര്യാദക്ക് റൂട്ട് മാപ്പ് നോക്കാണ്ട് വന്നിട്ട് ഈ ഒറ്റ മൈൻഡിലൊന്നും ലഡാക്ക് പോവരുത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫ് ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഇടയിൽ ഇവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ നിർത്തിയിട്ടേക്കാണ് നമ്മൾ നോക്കേണ്ടി വരിക. അങ്ങോട്ട് പോയപ്പോൾ ശരിയാവോ അങ്ങനെ. അപ്പോൾ അതേപോലെ നമ്മൾ ഇന്നലെ ഒരു ഈവനിങ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഈവനിങ് ഫുള്ള് തന്നെയായിരുന്നു പണി. ഏത് റൂട്ടാണ് ചെക്ക് ചെയ്യായിരുന്നു നല്ലത്, നമുക്ക് സേഫ് ആയിട്ടുള്ള റൂട്ട് ഏതാന്നുള്ളത്. അപ്പോൾ ഇൻഡോർ വഴി പോകണോ മുംബൈ വഴി പോകണോ എന്നൊരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഹൈവേയിൽ ഇവിടെ പണി നടക്കണ കാരണം ഹൈവേന്ന് നൈസായിട്ടൊന്ന് ഷോർട്ട് എടുത്തിട്ട് ഈ വേറെ നല്ല ഹൈവേക്ക് പിടിക്കാൻ നോക്കി. പക്ഷെ ആ ഷോർട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. പത്ത് മണി പതിനൊന്ന് മണി വരെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഉള്ളു റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതത്ര സേഫായിട്ട് തോന്നിയില്ല. ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ സീനൊന്നുമില്ല, നമ്മൾ നിർത്താതെ ഒറ്റ പിടുത്തം പിടിച്ച് അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ വീഡിയോ എടുക്കാനും ഒന്നിനുള്ളൊരു ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ലായിരുന്നു. അതാണ് ഇന്നലത്തെ വീഡിയോ ഭയങ്കര ലെങ്ത്ത് കുറഞ്ഞു പോയത്. അപ്പോൾ ഇന്നലെ ആ വെച്ച് പിടുത്തത്തിൽ നമ്മളിവിടെ ഇപ്പം മഹാരാഷ്ട്ര എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ മുംബൈ അല്ലെങ്കിൽ പൂനെ ലോനാവാല രണ്ടാലൊന്നാണ്, എവിടേക്കെങ്കിലും ഒന്ന് പിടിക്കണമെന്ന്. എന്നിട്ട് അവിടെ ആയിരിക്കും ഇന്നത്തെ സ്റ്റേ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ ആയിക്കണ്. ഇന്ന് കുറച്ച് ലേറ്റായി. നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഷബീബ് ഇതവിടെ റെഡി ആവണുണ്ട്. പോവല്ലേ?
വിട്ടാലോ?
വിടാം.
പോവാം.
ഇന്ന് രാവിലെ വരെ നല്ല മഴയായിരുന്നു. ഇപ്പൊ കണ്ട നല്ല വെയില്.
വണ്ടിന്
ചാവി കാണാനില്ല എന്ന് പറഞ്ഞിക്കാണ്ട് ബാഗിലിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെപ്പർ സ്പ്രേന്റെ ഭംഗി നോക്കുന്നത്.
ഒന്നടിച്ചാ മതി, ഒരട്ട അടിച്ചതിന് പൂതി കെട്ടിക്കണ്.
അപ്പോൾ നമ്മൾ എന്നുള്ള പോലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് നമ്മളിപ്പോൾ ഇനി നമ്മളെ റൈഡ് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഇനി ഇന്ന് നേരെ മുംബൈ പിടിക്കാനാണ് പ്ലാന്. ഇന്നത്തെ സ്റ്റേ മുംബൈയിലാണ് പ്ലാൻ ആക്കിയിരിക്കണത്. ആ സ്കൈ ഒന്ന് നോക്കൂ, നല്ല ഭംഗിയില്ലേ? അല്ലെങ്കിലും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മോർണിംഗത്തെ സ്കൈ അടിപൊളിയാണ്. മോർണിംഗ് ആയിട്ട് കഴിഞ്ഞാൽ പിന്നെ ക്ലൗഡി ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സ്കൈ ഒന്നും നല്ലപോലെ കാണാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ മുംബൈ പോവാണ്. മുംബൈയിലെത്തുമ്പോൾ ലോണാവാല കയറണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്തായാലും ലോണാവാല വഴിയാണ് പോണത്. അപ്പോൾ എന്താണെങ്കിലും അപ്പത്തെ ഒരു മൂഡ് പോലെ ചെയ്യുക.
ഇതാണ് ഗൈസ് റോഡിന്റെ അവസ്ഥ. ഇടയിൽ റോഡൊക്കെ മുറിഞ്ഞു പോണൊക്കെ ഉണ്ട്. ആ അത് ശരിയാട്ടാ. കാറാവുമ്പോ നമുക്ക് ടോള് നല്ല കൊടുക്കേണ്ടി വരും. ബൈക്കാവുമ്പോ ആ ഒരു സീന് വരുന്നില്ല. പക്ഷെ ഇൻഷാ അല്ലാ ഇനി നമ്മളൊരു അടുത്ത് കാറിട്ടൊരു പോക്ക് പോവും. ആ ഇജുണ്ട് ഇജുണ്ട് കാറിൽ ഇജുണ്ട്, don't worry. ഇൻഷാ അല്ലാ പോണം. ആഗ്രഹങ്ങളല്ലേ, ആഗ്രഹങ്ങളൊന്നും കുറക്കാൻ പാടില്ലല്ലോ. നിങ്ങളൊക്കെ അപ്പൊ ഇത്രയും നേരം ഫ്രണ്ടത്തെ കാഴ്ചകൾ കണ്ടില്ലേ? നമുക്ക് കുറച്ച് ബാക്കത്തെ വിശേഷങ്ങൾ പറയാം. കണ്ട ബാക്കിലാണ് അടിപൊളി. ഇതിപ്പോ കാറിൽ പോണതിനെക്കാട്ടി അടിപൊളിയായിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കിടന്നൊക്കെ പോണുണ്ട്. ഇടയ്ക്ക് ഫോണിൽ ഞാൻ തോണ്ടി കളിക്കും. ഇതൊക്കെ നിന്റെ ഇവിടുത്തെ പണി. ഇടയ്ക്ക് നീ തിന്നാളിരുന്ന് തിന്നോ. നല്ല ലാവിഷ് ലൈഫാണ് ഇപ്പൊ. ഇതെടുത്ത് താത്തി കഴിഞ്ഞാ ഒരു സീനില്ല, ഒന്നും അറിയൂല. മറ്റേ സണ്ണിന്റെ ആ ഒരു ഇതൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഓവർ എന്താ പറയാ വെയിലുണ്ടെങ്കിൽ, ഇപ്പൊ വെയിലധികമില്ല, കാരണം മൺസൂൺ സീസൺ ആയതുകൊണ്ട് തോന്നണേ വെയിലധികമില്ല. ഇനി വെയിലുണ്ടെങ്കിലും വലിയ സീനില്ല. നമ്മളെ കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, കൂളിംഗ് ഗ്ലാസ് ഉള്ളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ സെറ്റാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ബാക്കിലെ വിശേഷങ്ങളൊക്കെ. ചാരിക്കെടുക്കാനുള്ള ലഗേജ് ഒക്കെ സെറ്റാണ്. ഒരു ലഗേജ് ഉണ്ടായതുകൊണ്ട് ഞാൻ ചാരിക്കെടുക്കാൻ പറ്റും. പക്ഷെ കുറെ പേര് പറയുന്നുണ്ട് ലഗേജ് ഓവർ ആയിട്ടുണ്ടെങ്കിൽ ലഡാക്കിൽ കയറാൻ കഴിയൂല, ബുദ്ധിമുട്ടാവും, റിസ്ക് ആവുന്നൊക്കെ. നമ്മള് ഈ ലഗേജിന് അപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടണമെന്നാണ് വിചാരിക്കണത്. കാരണം നമുക്ക് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളാണ്.
എടുത്തിട്ടുള്ളത് മൈക്കോടല്ലേ, സെറ്റാണ്. നമ്മൾ പോണ വഴിക്ക് കൊറേ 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 നെൽകൃഷിപ്പാടങ്ങള്, നെൽകൃഷിയല്ല കൃഷിപ്പാടങ്ങളാണ് കൊറേ നമ്മൾ കണ്ടിട്ടുള്ളത്. രണ്ട് സൈഡും കൃഷിയാണ്. സെന്റർ കൂടി ഇതാ ഹൈവേ ഇങ്ങനെ പോണു. ഏതാ ലെവലില്ലേ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ ഉള്ളിൽ കൂടി വരികന്ന്, ആ ടൈമിൽ നമ്മള് ഒരു ഷുഗർ ഫാക്ടറിന്റെ ആ ഒരു സംഭവം കണ്ട്. ഷുഗർ ഫാക്ടറി ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ഷുഗർ ഫാക്ടറി ആവുമ്പോ ആ ഒരു ഏരിയയിൽ ഭയങ്കര ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ലാവുമെന്ന്. സത്യമാണ്. എനിക്ക് ആ സ്മെല്ല് സ്മെല്ല് ചെയ്തിട്ട് എനിക്ക് എന്താ പറയാ, മറ്റേ നമ്മൾ ഈ കള്ളിന്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, കള്ള് ഷോപ്പിന്റെ ഒക്കെ അടുത്ത് കൂടെ പോകുമ്പോഴൊക്കെ ഉള്ള അങ്ങനത്തെ ഒക്കെ ഒരു സ്മെല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുമാതിരി ഒരു വൃത്തികെട്ട ടൈപ്പ് ഓഫ് സ്മെല്ലായിരുന്നു അവിടെ നിന്ന് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ഇതാണ് അന്ന് പറഞ്ഞ് ഷുഗറിന്റെ. ഞാൻ എവിടെ ഞാൻ ഇത് ഇതുപോലെ റീൽ ഏതോ കണ്ടിട്ടുള്ളതാണ്. ഷുഗർ ഫാക്ടറിന്റെ ആയിക്കൂടെ പോയി അപ്പൊ വലിയ സീ ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ല് ട്രെയിനിൽ കടിച്ചെന്നൊക്കെ ആരാ പറഞ്ഞതെന്നൊക്കെ അറിയില്ല. അപ്പോഴാണ് ഇതൊക്കെ സ്ട്രൈക്ക് ചെയ്തത്. അത് കാരണമാണ് ഞാനവിടെ ഷുഗർ ഫാക്ടറി ഉള്ളതും ഒക്കെ ഒന്ന് നോട്ടീസ് ചെയ്തത്. കണ്ടാ, ഇതാണ് നമ്മളെ ഡ്രൈവർ. ഡ്രൈവർ ഹായ് പറയൂ. ഇമ്മ അങ്ങനൊന്നും പറയണ്ട, കയ്യൊന്നും വിടണ്ട. ഡ്രൈവർ ആദ്യം കൈ വിടാനാ നിക്കണേ. എന്താണ്? പിന്നെ നമ്മുടെ ഒരു ലോറി ചേട്ടൻ ഇതാ പോകുന്നു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിതിലൊന്നും പറയാനില്ല, എനിക്കിതൊന്നും എടുത്ത് ശീലമില്ല. ശീലമില്ലാത്ത ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കല്ലേ. പക്ഷെ ഇന്നത്തെ ഇതുണ്ടല്ലോ, എന്താ പറയാ, സ്കൈ എനിക്ക് നല്ല ഇഷ്ടായി. നല്ല ഭംഗി, നല്ല ക്ലൗഡി ആയിട്ട് ഒരു മൂടി ഫീല്. എപ്പോഴാണാവോ മഴ പെയ്യാ അങ്ങനത്തെ ലെവലായിക്കണ്. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ എങ്ങനെ അറിയോ, ചെറിയ ചാറ്റൽ മഴ, പിന്നെ ഒരു പെട്ടെന്നൊരു വലിയ മഴ, അത് കഴിഞ്ഞാ പെട്ടെന്ന് സ്റ്റോപ്പ് ആവും. പിന്നെ ചിലപ്പോ കുറച്ച് കഴിയുമ്പോ പിന്നെ അതേപോലെ മറ്റേ പൈപ്പ് തുറന്നിട്ട പോലത്തെ മഴ, അതപ്പ രണ്ട് മിനിറ്റ് ഉണ്ടാവുള്ളൂ, അപ്പൊ തന്നെ സ്റ്റോപ്പ് ആവും. അങ്ങനെയൊക്കെ ചില മഴകൾ നല്ല നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. ഇന്നലെ നൈറ്റ് ഫുള്ള് മഴ ആയിരുന്നു. ടെന്റൊക്കെ നല്ല നനഞ്ഞിട്ടുണ്ട്. നമ്മള് അതിന്നൊക്കെ തുടച്ചൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതൊക്കെ കാരണമാണ് കുറച്ച് ലാഗ് ആയത്.
ഈ ഞാൻ റെയിൻകോട്ട് മാറ്റണ്ട കേട്ടോ. ഇജ്ജ് എപ്പോ റെയിൻകോട്ട് ഇട്ടോ അപ്പം മഴ നിൽക്കും. അത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. കഴിക്കാൻ നിക്കല്ലേ, മഴ പെയ്യും. അടുത്തിട്.
ഇപ്പൊ നല്ല വെയിലാണ്. ഇതിന് പ്രൂഫ് അടക്കം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നല്ല വെയിലാണ്. ഇനി ഇനിയിപ്പൊ ദൂരി ഇപ്പൊ മഴ തുടങ്ങും.
നിങ്ങൾ കാണുന്നുണ്ടോ മൗണ്ടെയിൻസ്? ഒരു അറ്റത്ത് ചെറുതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ അടുത്തേക്ക് പോണതിനനുസരിച്ച് വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്കൈയോ ആ മൗണ്ടെയിനോ എന്തോ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. കണ്ണോണ്ട് കാണാൻ ഭംഗിയുണ്ട്. മൊബൈൽ മൊബൈലിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാവണില്ല. ഇനി കുറച്ച് ബാക്കത്തെ കാഴ്ചകൾ കാണാം. ഇതൊക്കെയാണ് ബാക്കത്തെ കാഴ്ചകൾ. ഞാനിവിടെ സുഖമായിട്ട് കിടന്ന് സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ച് പോവുകയാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ തരുന്നില്ല ഗൈസ്. ഇവിടെ ഓവർ ലഗേജ് ആയത് കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ തരുന്നില്ല. അപ്പൊ നമ്മൾ ലഗേജൊക്കെ ഇറക്കിയിട്ട് അവിടെ എത്തിയിട്ട് വണ്ടി ഓടിക്കും. ഓക്കെ, അടിപൊളി. ഈ വ്യൂ ഒന്ന് നോക്കി, എന്ത് ഭംഗിയാണ്. ശരിക്ക് വരച്ച് വെച്ച പോലൊക്കെ ഉണ്ട് കാണാൻ. നല്ല അടിപൊളി ഫ്രെയിം. എങ്ങോട്ട് തിരിച്ചാലും ഫ്രെയിം അടിപൊളി. രണ്ട് സൈഡും അടിപൊളിയായിട്ടുണ്ട്. മലന്റെ നടുവ് കൂടിയ റോഡ് പോണ പോലെ ആയിട്ടുണ്ട്. നിങ്ങൾ ആ ബിൽഡിങ് നോക്കി, എന്ത് ഭംഗിയാണ്, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വൈറ്റും ഗ്രീനും ആ ഒരു കോംബോ കറക്റ്റ് ഫ്രെയിം കൊടുന്ന് വെച്ച പോലെ നല്ല രസമുണ്ട്. നമ്മളെപ്പോലത്തെ റൈഡേഴ്സ് അത് പോണു.
Ladakh starting point Kerala. Kerala सीधा लद्दाख। लद्दाख दो ही दोनों ही ट्रैवलिंग। हम यहाँ पे राजगढ़ जा रहे हैं, राजगढ़ तोरना। हम हर संडे जाते हैं ना, कहीं नहीं कौ- कौन सा।
അവരിപ്പോ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടുത്തെ ഫേമസ് രാജ്ഗഡ് എന്ന് പറഞ്ഞിട്ടുള്ള ട്രെക്കിംഗ് സ്പോട്ട് പോവുകയാണ് ട്രെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് രണ്ട് ദിവസം ട്രെക്ക് ചെയ്ത് കയറി അവിടെ ടെൻറ്റൊക്കെ അടിച്ച് അവിടെ ഒരു എന്തോ ടെമ്പിൾ എന്തോ ഉണ്ട്, അതും വിസിറ്റ് ചെയ്ത് കണ്ട് അവർ തിരിച്ച് റിട്ടേൺ പോരുന്ന പറഞ്ഞ്. അപ്പൊ നമ്മളോടുണ്ടോ ചോദിച്ച്, ജോയിൻ ആവോ ചോദിച്ച്. അപ്പൊ നമ്മൾ പറഞ്ഞ് നമുക്ക് താല്പര്യമുണ്ട്, പക്ഷേ ലഗേജും കാര്യങ്ങളൊക്കെ കൂടെ ഇവിടെ വെച്ച് സേഫായിട്ട് വെച്ച് പോവാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കാരണം നമ്മളത് വേണ്ട വെച്ചു. വെള്ളം നിറക്കാൻ വന്നിക്കോ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിന്റെ ഒരു ഇതിൽ വന്നിക്കാണ്. ഇവിടെ ഷോപ്പൊക്കെ പൂട്ടിക്കെടുക്കാണ് ഇതാ. അപ്പൊ നമ്മളിവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ ബൈക്ക് ഇവിടെ നിർത്തി, ബാഗ് ഇവിടെ വെച്ചു. ഇതവിടെ കുക്ക് ചെയ്യാൻ നിൽക്കുകയാണ്, തുടങ്ങുകയാണ്. ഉഫ്, ഏതാ ലെവല്. അപ്പൊ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല മാങ്ങ അച്ചാറും കൂട്ടി ഒരു പിടി. ഇത് നമ്മൾ ഫുഡ് കഴിച്ചതിന്റെ ബാക്ക് സൈഡിലുള്ള തക്കാളി കൃഷിയാണ്.
ഇവിടെ ഇപ്പോൾ തക്കാളിൻ്റെ സീസൺ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഇവരിവിടെ ഇത് പറിച്ചിട്ട് വേറെ അടുത്ത കൃഷി നടുകയാണ്. പക്ഷെ ഇവിടെ ഒരുപാട് തക്കാളികൾ ഇനിയുണ്ട് പറിക്കാൻ. അതൊക്കെ അവർ കളയാണെന്നാ പറഞ്ഞ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചൊക്കെ പോകുന്നത്. ഇപ്പൊ ദാ നമ്മള് ഒരു ടണൽ കയറാൻ പോവാണ്. ഈ ടണൽ കയറുന്നതിന്റെ മുന്നുള്ള ആ ഒരു വ്യൂ നല്ല ഭംഗിയില്ലേ, സൂപ്പർ അല്ലേ? ഞാൻ റെയിൻകോട്ട് ഇട്ട അപ്പം മഴ നിൽക്കുന്നതാണ്. അതാ ശരിക്കും വെയിലായി വരുന്നേ.
കറക്റ്റ്.
പക്ഷെ മഴ കിട്ടും.
അപ്പൊ നിക്കുന്നുണ്ടാ, വെയിലായില്ലേ? എന്താല്ലേ പവറ്.
അത് കാരണം ഇവിടെ റെയിൻകോട്ട് ഇടാണ്ട് നിൽക്കുകയാണ്. കാര്യമില്ലേ മോനെ.
ഇതിപ്പോ നിക്കും കണ്ടോ, മഴ നിന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് പവറ്. ഞാൻ അതുകൊണ്ട് മാറ്റിയിട്ടില്ലേ, കറി നിക്കുന്നുള്ളത്. ഒരു തുള്ളി മഴ പോലും ഇല്ല. കുറച്ച് കുറച്ച് മുമ്പ് എന്ത് മഴ ഉണ്ടായിന്ന്, കുറച്ച് മുമ്പ് എന്ത് മഴ ഉണ്ടായിന്ന്.
അല്ലാ, ആ വണ്ടിയിൽ പട്ടി. നമ്മളങ്ങനെ ആഫ്റ്റർ കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ ദാ പൂനെയിലെത്താനായിക്കണ്. അതിൻ്റെ ട്രാഫിക്കാണ് ഈ കാണുന്നത്. അത് നമ്മളെ മുംബൈക്ക് ദാ അങ്ങനെയാണ് റോഡ് പോണത്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ മഴ പെയ്തത് കാരണം ഒക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് മുംബൈക്ക് നൂറ്റി അമ്പത് നൂറ്റി അമ്പത് കിലോമീറ്റർ ഉള്ളത്. അപ്പം ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം നമ്മൾ മുംബൈ എത്തുമെന്ന് വിചാരിക്കണേ. എന്തായാലും ഇന്ന് രാത്രിക്ക് മുംബൈയിലാണ് നമ്മളെ സ്റ്റേ. നമ്മളത് പ്ലാൻ ചെയ്തിട്ടാണ് പോണത്. എന്തായാലും എത്തിച്ചിരിക്കും. ഇന്ന് രാത്രി ടെൻ്റ് അടിക്കൽ മുംബൈയിൽ ആ ഹൈവേയിൽ പെട്രോൾ പമ്പിലായിരിക്കും. അതത്രേ ഉള്ളൂ. ഈ പാലത്തിന്റെ അടിയിൽ അപ്പുറത്ത് നല്ല മഴ, ഇപ്പുറത്താണെങ്കിൽ തീരെ മഴയില്ല, മഴ മാറി. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു പ്രതിഭാസം. ഇത് നമ്മൾ സ്റ്റോർ ബാഗിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബോറടിക്കുമ്പോൾ തിന്നാൻ എടുക്കുന്നതാണ്. അപ്പൊ ഗൈസ്, നമുക്കിനി മുംബൈക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോ ബാക്കി മുംബൈന്ന് മുംബൈയിൽ കറങ്ങാനൊന്നും പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. എവിടെ പോണം എങ്ങനെ പോണമെന്നൊന്നും ഇല്ല. അവിടെ എത്തിയിട്ട് അവിടെ എത്തുമ്പോ എന്താണോ മൈൻഡിക്ക് വരുന്നത് അപ്പൊ അതാണ് ചെയ്യും, അത്രേ ഉള്ളൂ. ഈ സ്ഥലം നോക്കി, എന്തോ ഒരു ഭംഗി ഇതിനുണ്ട്. ഈ ടോള് നോക്കി, ദാർപ്പായ കൊണ്ട് കെട്ടിയ ടോള്. ഇങ്ങനത്തെ ടോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിക്കണോ?
ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ലോറിക്കാർ സീനാണ്. നമുക്ക് പോവാൻ നല്ലപോലെ വഴിയൊന്നും ഉണ്ടാവില്ല. ഓരോ അടുപ്പിച്ചടുപ്പിച്ചാ പോവുക. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് പോയിക്കൊള്ളണം. അങ്ങനെയാണ് ഇവിടെ. അതിൻ്റെ കൂടെ വഴിയും കൂടെ തെറ്റിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ? നമുക്കെന്നാ അതും തെറ്റി. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എക്സ്പ്രസ് ഹൈവേയിൽ ബൈക്കിനെ കയറ്റില്ല. അത് കാരണം കുറേ തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് കറങ്ങി വരേണ്ടി വന്ന്. ഈ വരുന്നത് മൊത്തം എക്സ്പ്രസ് ഹൈവേൻ്റെ ഒരു സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോഴൊക്കെ പോലീസുകാർ പറയും ഇവിടെ ബൈക്ക് അലോഡ് ഇല്ല എന്നുള്ളത്. അങ്ങനെ ആകെ മൊത്തം തിരിഞ്ഞ് ഈ തിരിയണ മൊത്തം ഈ ലോറിക്കാരുടെ ഇടയിൽ പെട്ട അവസ്ഥയായിരുന്നു. ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? നല്ലൊരു ഭംഗിയില്ലേ? The safety is your hands. എന്നോടാ പറഞ്ഞേ കേട്ടാ. അങ്ങനെ കുറേ മണിക്കൂറുകളുടെ റൈഡിന് ശേഷം നമ്മളിവിടെ ഫൈനലി മുംബൈ എത്തി. നല്ല ടയേർഡാണ്.
പുലർച്ചെ രണ്ട് മണി. പമ്പൊന്നും കാണാത്ത കാരണം ഒരാൾ ബൈക്കുമ്പോ കയറി കിടക്കും. നോക്ക്, പോയി പോയി പോണ്ടേ.
പോണ്ട, എനിക്ക് വയ്യ.